സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ ഉസ്താദുമാർക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു എന്ന് പ്രചണ്ഡമായ പ്രചരണങ്ങൾ ഈ കേരളക്കരയിലെ തെരുവോരങ്ങളിൽ ചില ആളുകൾ പ്രസംഗിച്ചു നടന്നത്. ആ സമയത്ത് സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർക്ക്, സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾക്ക്, സമസ്ത ജംഇയ്യത്തുൽ ഉലമക്ക് സംരക്ഷണം നൽകിക്കൊണ്ടാണ് എസ്കെഎസ്എഫിന്റെ പിറവി എന്ന് പറയുന്നത്. എസ്കെഎസ്എഫിന്റെ പിറവി എന്ന് പറയുന്നത് ഈ സമയത്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിക പ്രബോധന രംഗത്ത് കേട്ടുകേൾവില്ലാത്ത രീതിയിൽ ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ സ്റ്റേജ് കെട്ടി, ഉസ്താദുമാരെ പേജുകളിൽ ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ നിന്ദ്യമാക്കി, ഉസ്താദുമാരെ തെറി പറയുന്ന സാഹചര്യത്തിൽ സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ ഉസ്താദുമാർക്ക് കരുത്തും കാവലും നൽകിക്കൊണ്ടാണ് എസ്കെഎസ്എഫിന്റെ പിറവി പോലും ഉണ്ടായത്. ഞാൻ ചരിത്രം വിശാലമായി പറയുന്നില്ല. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, ആ ഉസ്താദുമാർക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടി എസ്കെഎസ്എഫ് എന്നുള്ള ഈ സംഘടന രൂപീകരിക്കുമ്പോൾ മഹാനാകുന്ന കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയും പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ ഇന്നും ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രാർത്ഥനയാണ് ഇന്നും എസ്കെഎസ്എഫിന് കരുത്താകുന്നത്. ആ പ്രാർത്ഥനയുടെ പിൻബലമാണ് ഇന്നും എസ്കെഎസ്എഫ് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർക്കും സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമക്കും കാവലൊരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഇന്നും സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമാകുന്ന എസ്കെഎസ്എഫിന് പ്രചോദനമാകുന്നത്. എന്റെ പ്രിയപ്പെട്ടവർ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളും ആദർശങ്ങളും അല്ലെങ്കിൽ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കളും സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ സംവിധാനങ്ങളും ഈ സമൂഹത്തിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്തൊക്കെ എസ്കെഎസ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ മുന്നോട്ട് വരൽ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനം മാത്രമാണ് ഇന്നും സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ എസ്കെഎസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ, ഈ സമുദായത്തിന്റെ മുമ്പിൽ ഒരു ഛിദ്രതയുണ്ടാക്കാൻ എസ്കെഎസ് മുന്നോട്ട് വരുന്നില്ല. ഇങ്ങനൊരു ആദർശ സമ്മേളനം, ഇങ്ങനൊരു സമ്മേളനം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ചില ആളുകളൊക്കെ പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തും. അത് പാണക്കാട് കുടുംബത്തിനുള്ള സമ്മേളനമാണ്, സമസ്ത ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം തകർക്കുന്ന സമ്മേളനമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട ഉലമാക്കളെയും ഉമറാക്കളെയും സയ്യിദന്മാരെയും നാട്ടുകാരെയും ഒക്കെ തെറ്റായ രീതിയിൽ പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തും. ഈ സമ്മേളനത്തിന്റെ ഏകദേശ സമയങ്ങൾ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അവസാനത്തെ പ്രഭാഷണം മാത്രമാണ് ഇവിടെ നടക്കാനുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ സമ്മേളനം നേരിട്ട് വീക്ഷിച്ച ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയമാകുന്ന എന്തെങ്കിലും പ്രസംഗങ്ങൾ ഇവിടെ കേൾക്കാൻ കഴിഞ്ഞോ? അതൊന്നും ഈ സമ്മേളനത്തിൽ ഉണ്ടാവുകയില്ല. എന്നാൽ പ്രചണ്ഡമായ പ്രചരണമാണ് എസ്കെഎസ് അങ്ങനെയാണ് നടത്തുന്നത്, എസ്കെഎസ് ഇങ്ങനെയാണ് നടത്തുന്നത്, പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തുന്നു. എന്തായതുകൊണ്ട് ഈ സമൂഹത്തിന്റെ മുമ്പിൽ, ഈ സമുദായത്തിന്റെ മുമ്പിൽ ഒട്ടേറെ കർമ്മ പദ്ധതികൾ ഒരുക്കിക്കൊണ്ട് ഈ സമുദായത്തിലെ, മുസ്ലിം സമുദായത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ നേരിന്റെ പക്ഷത്തേക്ക് നയിച്ച ഈ സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷന്റെ പ്രവർത്തനങ്ങളെ ഇത്രമേൽ വെറുക്കപ്പെടുന്ന രീതിയിൽ പ്രചരണങ്ങൾ നടത്തുന്നത് എന്തിനാ? ഒരു ആദർശ സമ്മേളനം മാത്രമാണോ എസ്കെഎസ് നടത്തുന്നത്? അത് മാത്രമല്ലല്ലോ. വിദ്യാഭ്യാസപരമാകുന്ന മുന്നേറ്റത്തിന് വേണ്ടി എസ്കെഎസ് എത്ര പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെയാണ്, ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്, ഈ കഴിഞ്ഞ ശനിയും ഞായറുമാണ് എസ്കെഎസ്എഫിന്റെ സർഗലയം കണ്ണൂർ സർ സയ്യിദിൽ അവസാനിച്ചത്. ആരാ പരിപാടി ഉദ്ഘാടകൻ? ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ നായകൻ, സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ അഭിനന്ദനാകുന്ന നേതൃത്വം ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയാണ്.
അതിന്റെ സമാപന പരിപാടി ആരാ ഉദ്ഘാടനം ചെയ്തത്? ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. SKS സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ കർമ്മ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. വിദ്യാഭ്യാസപരമായി, സാമൂഹികപരമായി, സാംസ്കാരികപരമായി ഒട്ടേറെ കർമ്മ പദ്ധതികൾ ദൈനംദിനമെന്നോളം. SKS പ്രവർത്തകന്മാരെ കുറിച്ച് അവരുമായി അവരെപ്പോഴും സംവദിക്കുമ്പോൾ അവർ പറയാറുള്ളത് എന്തെന്നറിയോ? SKS പ്രവർത്തനങ്ങൾ കുറച്ച് കൂടുതലാണെന്ന്. എന്നാൽ ചില ആളുകളൊക്കെ ഒരു കണ്ണു മാത്രം തുറന്നു വെച്ചുകൊണ്ട് SKS ഈ സമൂഹത്തിന്റെ മുമ്പിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളെ ഈ മഹലിലെ ഓരോരുത്തരുടെയും അരികിലേക്ക് എത്തിക്കുന്ന SKSന്റെ പ്രവർത്തകന്മാരെയും അതിന്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്ന പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവർക്ക് സൂചിപ്പിക്കാനുള്ള, ഞാൻ വിശദമായി പറയുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവർക്ക് സൂചിപ്പിക്കാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കരുത്തു നൽകിക്കൊണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രചരണങ്ങൾക്ക്, അതിന്റെ ആശയങ്ങൾക്ക് കരുത്തു നൽകിക്കൊണ്ട് അതിന്റെ പ്രവർത്തന പദങ്ങളെ ഈ സമൂഹത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കലാണ് SKSന്റെ ദൗത്യം. അതിനാണ് മഹാരഥന്മാരാകുന്ന ഉസ്താദുമാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമായി SKS ഉണ്ടാക്കിയത്. ആ ദൗത്യമാണ് SKS ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തെറ്റായ പ്രചരണങ്ങൾ ആരും നടത്തിപ്പോകരുത്, തെറ്റായ പ്രചരണങ്ങൾ ആരും പെട്ടുപോകരുത്, അങ്ങനെയുള്ള പ്രചരണങ്ങൾ നമ്മൾ കേൾവിക്കൊള്ളരുത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശങ്ങളും ആശയങ്ങളും ചോദ്യം ചെയ്യാൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന തീരുമാനങ്ങൾ ചോദ്യം ചെയ്യാൻ ആര് വന്നാലും അതിനെ തടയിടുക എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശങ്ങൾ ഉൾക്കൊള്ളുന്ന ഏതൊരാളുടെയും ഏതൊരു പ്രസ്ഥാനത്തിന്റെയും ഏതൊരു കീഴ്ഘടകത്തിന്റെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് SKS ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചില ആളുകൾ പറയും, SKSന്റെ വേദികളിലേക്ക് ഞങ്ങളെ വിളിക്കുന്നില്ല, അതുകൊണ്ടൊരു വിഭാഗീയ പ്രവർത്തനമാണ്. അങ്ങനെ ഒരു വിഭാഗീയ പ്രവർത്തനമില്ല. SKS ഈ ക്യാമ്പയിൻ പ്രചരിപ്പിച്ചപ്പോ അല്ലെങ്കിൽ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചപ്പോ ഒരു മേഖലാ കമ്മിറ്റിയോടും ഒരു ശാഖാ കമ്മിറ്റിയോടും ഒരു കീഴ്ഘടകത്തിനോടും ഇന്നയാളെ ഈ സംഗമത്തിന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വേദിയിലേക്ക് വിളിക്കാവൂ എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനം SKS പറഞ്ഞിട്ടില്ല, അതിന്റെ നേതൃത്വം പറഞ്ഞിട്ടില്ല. ഓരോ മേഖലാ കമ്മിറ്റിയും ശാഖാ കമ്മിറ്റിയും അല്ലെങ്കിൽ ക്ലസ്റ്റർ കമ്മിറ്റിയും ഒക്കെ യോഗം ചേരുമ്പോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കുന്ന ആദർശബോധമുള്ള ഈ പ്രസ്ഥാനത്തിന് എല്ലാ കാലത്തും ഏതു കാലത്തും ഈ പ്രസ്ഥാനത്തിന്റെ നയനിലപാടുകൾ കൃത്യമായി പറയുന്ന പ്രഭാഷകരെ വിളിക്കാൻ വേണ്ടി തീരുമാനിച്ച് അവർ വിളിക്കുന്നതാണ്. ആരൊക്കെയോ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി കരുത്തു പകർന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുക്കുമ്പോ ആ തീരുമാനത്തിന് മേൽ പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് കരുത്തു പകരുന്നുണ്ടോ അവരൊക്കെ ഈ സ്റ്റേജിലെത്തും. അവരൊക്കെ വിളിക്കാൻ SKSന്റെ പ്രവർത്തകന്മാരുണ്ടാകും. അവരെ ആരും മാറ്റി നിർത്തുകയില്ല. ആരെയും മാറ്റി നിർത്താൻ SKS പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തെറ്റായ പ്രചരണത്തിൽ ആരും പെട്ടുപോകരുത്. SKSനെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശം അത് സുന്നത്ത് ജമാഅത്താണ്. SKS രൂപീകരിച്ചത് 1989-ലാണ്. അതിന്റെ പ്രവർത്തനത്തിന്റെ ആ നിരന്തരമാകുന്ന പ്രവർത്തനത്തിന്റെ കലണ്ടർ പരിശോധിച്ചാൽ SKS ആദ്യമായി നടത്തിയത് എന്താ? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു മാർച്ചാണ്. എന്തിനാണത്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഫ്ളലുൽ ഉലമയുടെ കോഴ്സിൽ ബിദഈ ആശയങ്ങൾ കടത്തി വന്നൊരു കിതാബ് വന്നപ്പോ അതിനെതിരെ സമരം ചെയ്തുകൊണ്ടാണ് SKSന്റെ പിറവി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ SKSന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആദർശ സംരക്ഷണം എന്ന് പറയുന്നത് SKS അമാനത്തായി സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് ആരും അതിൽ പ്രയാസപ്പെടേണ്ടതില്ല. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്താൽ ആ തീരുമാനത്തോടൊപ്പം പാറ പോലെ ഉറച്ചു നിൽക്കണം. പിന്നെ എന്നോട് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതല്ല അതിന്റെ നിലപാട്. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തു. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ കാലഘട്ടങ്ങളിൽ ഈ സമൂഹത്തിനിടയിൽ പ്രത്യേകിച്ച് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയെ സമുദായത്തിന്റെ മുമ്പിൽ തെറ്റായ രീതിയിൽ പാണക്കാട് കുടുംബവും സമസ്തയും രണ്ടാണ്, സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും രണ്ടാണ്, അത് ഭിന്നിച്ചു പോകുന്നു എന്ന് പറയുന്ന രീതിയിൽ പ്രചണ്ഡമായ പ്രചരണം നടത്തുന്നതിന് പിന്നാമ്പുറങ്ങളിൽ ആരാ ഉള്ളത്? ഈ പ്രസ്ഥാനത്തെ ഇത്രമേൽ കരിവരുത്തി നിൽക്കുന്ന രീതിയിൽ ഇങ്ങനെ പ്രചണ്ഡമായ പ്രചരണം നടത്തിയതാരാ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അബ്ദുൽ ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന CIC അല്ലേ? സമസ്തകൾ ജംഇയ്യത്തുൽ ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം ഒരു പ്രഭാതത്തിലെടുത്തതല്ല. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ എല്ലാ തീരുമാനങ്ങളും അങ്ങനെയാണ്. ഞാൻ വിശദമായി പറയുന്നില്ല. ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ ഫൈസി ഉസ്താദ് ഇവിടെ പ്രസംഗിക്കാനിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഈ കൊണ്ടോട്ടിയിലും പരിസരങ്ങളിലും ഏറെക്കുറെ നമുക്കറിയാം ഒട്ടേറെ ആളുകൾ, അത് മതപണ്ഡിതന്മാരുണ്ട്, ബിരുദധാരികളുണ്ട്, ആലിമീങ്ങളുണ്ട്, ഉമറാക്കളുണ്ട്, സയ്യിദന്മാരുണ്ട്, സാധാരണക്കാരുണ്ട്. ഒട്ടേറെ ആളുകൾ വ്യാജ ത്വരീഖത്താകുന്ന ആലുവ ത്വരീഖത്തിൽ അകപ്പെട്ടു പോയി. ആലുവ ത്വരീഖത്തിൽ അകപ്പെട്ടു പോയപ്പോ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ തീരുമാനമെടുത്തു. ആ തീരുമാനം ഒരു പ്രഭാതത്തിലെടുത്തതല്ല, വർഷങ്ങൾ നീണ്ട പഠനം നടത്തി. ആ പഠനം നടത്തിയതിന്റെ ശേഷമാണ് സമസ്തകൾ ജംഇയ്യത്തുൽ തീരുമാനമെടുത്തത്. ആ തീരുമാനം ഇന്ന് ശരിയായിരുന്നു എന്ന് കാലം രേഖപ്പെടുത്തുന്നു. അന്ന് അവർക്കുണ്ടായിരുന്ന ശേഖ് മരിച്ചുപോയി. ഇന്ന് അദ്ദേഹത്തിന്റെ മകനാണ് അവരുടെ ശേഖ്. ഇന്ന് അവരുടെ ശേഖിനെ പറയുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ടാണ് അവർ അവരുടെ പ്രഭാഷണങ്ങളൊക്കെ അവർ പറയാറുള്ളത്. അവരുടെ ശേഖിനെ കുറിച്ച് പറയുമ്പോ ഇന്നെല്ലാവർക്കും ബോധ്യമായി ആലുവ ത്വരീഖത്ത് പിഴച്ചതാണെന്ന്. അതുപോലെ ഈ CICയുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ ഒരു രാത്രിയിൽ കണ്ണുരുട്ടി രാവിലെ നേരം പുലരുമ്പോഴൊക്കെ തീരുമാനമെടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചില ആളുകൾ ചോദിക്കുന്നത്. അങ്ങനെ തീരുമാനമെടുത്തതല്ല സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ CICയുമായി ബന്ധപ്പെട്ട വിഷയം. അത് കൃത്യമായി പഠനം നടത്തിയിട്ടുണ്ട്, വേണ്ടപ്പെട്ടവരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതെങ്ങനെയെങ്കിലും കൂട്ടിപ്പിടിച്ചുകൊണ്ട് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ തണലിൽ വളർന്നു വന്നൊരു വിദ്യാഭ്യാസ പ്രസ്ഥാനമാണത്. അതുകൊണ്ട് തന്നെ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുമായി ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുമായി സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുമായി കൂട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുകൊണ്ട് ആലോചിച്ചുകൊണ്ട് തന്നെയാണ് നിരന്തരമായ ചർച്ചകൾ നടത്തിയത്, കത്തിടപാടുകൾ നടത്തിയത്. വിശദമായി ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ സൂചിപ്പിക്കും. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ചർച്ചക്കൊടുവിൽ ഒരു തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമക്ക് അദ്ദേഹം നേതൃത്വം വഹിക്കുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനമായി സമസ്തക്ക് ബന്ധമില്ല. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ വെറുതെ പറഞ്ഞതല്ല, തീരുമാനമെടുക്കുന്നു. മലപ്പുറത്ത് വെച്ചുകൊണ്ട് സമ്മേളനം നടത്തുന്നു. ആ സമ്മേളനത്തിൽ വിശദമായി ഈ കാര്യങ്ങളൊക്കെ വിശദമായി സമൂഹത്തോട് പറയുന്നു. ആരാ വിഷയാവതരണം? ഓരോരുത്തരെ കൃത്യമായ വിഷയങ്ങൾ നടക്കുന്നു. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ ഈ CICയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇടപാടുകൾ അല്ലെങ്കിൽ അവരുമായി നടത്തിയ ചർച്ചകൾ, അവരുമായി നടത്തിയ കത്തിടപാടുകൾ, അവരുടെ ആദർശ വ്യതിയാനങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയും എം ടി അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ള മഹാരഥന്മാർക്കുന്ന സയ്യിദന്മാർ, ബഹുമാനപ്പെട്ട സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ വിഷയം അവതരിപ്പിക്കുന്നു. അബ്ദുൽ സമദ് പൂക്കോട്ടൂരിനെ പോലെയുള്ള പ്രഭാഷകന്മാർ CICയുടെ പൊള്ളത്തരങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഈ തീരുമാനങ്ങളും ഈ സമൂഹത്തിന് മുൻപ് സമർപ്പിച്ചപ്പോ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ബുദ്ധിയുള്ള ആളുകൾ എന്താ ചെയ്യേണ്ടത്? അതിൽ നിന്ന് പിന്മാറി സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമക്ക് കരുത്തു പകരുകയല്ലേ ചെയ്യേണ്ടത്? എന്നാൽ അതിനു പകരം സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നതിനു പകരം സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്ന ആളുകൾക്ക് പാലും തേനും നൽകിക്കൊണ്ട് ഒളിമറയിൽ ഇരുന്നു കൊണ്ട് അവരെ കുറിച്ചൊന്നും പറയാതെ സമസ്തകൾ ജംഇയ്യത്തുൽ തീരുമാനമെടുത്ത ആ തീരുമാനങ്ങളെ സമൂഹത്തിന്റെ മുമ്പിൽ പറയാൻ ബാധ്യസ്ഥരാകുന്ന ആളുകൾ അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അന്ന് പറഞ്ഞതൊക്കെ മറന്നുപോകുന്നു. ഇന്ന് ആരും അതിനെക്കുറിച്ച് പറയുന്നില്ല. എന്നിട്ട് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ ഡ്രൈവർമാരെ മാറ്റണമെന്നും സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ യാഥാസ്ഥികരാണെന്ന് പറയുന്ന ആളുകൾക്ക് ചൂട്ടുപിടിക്കുന്ന നിലപാടുകൾ എടുക്കുന്നു. ഞങ്ങൾ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട SKSന്റെ പ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തിനപ്പുറം എന്ത് തീരുമാനമാണ് SKS പറഞ്ഞത്? സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ ഈ തീരുമാനത്തെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു. SKSന്റെ ആദർശ സമ്മേളനത്തിൽ പറയുന്നു. എന്തുകൊണ്ട് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ എടുക്കുന്ന തീരുമാനങ്ങൾ മുഴുവനും എന്ന് പറഞ്ഞാൽ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് മുശാവറയാണ്. ആ മുശാവറ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും, മുശാവറ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഈ സമുദായത്തിന്റെ ഈമാൻ സംരക്ഷിക്കാനുള്ള തീരുമാനങ്ങളാണ്, ആദർശം സംരക്ഷിക്കാനുള്ള തീരുമാനങ്ങളാണ്. അതുകൊണ്ടാണ് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ എടുക്കുന്ന ഏത് തീരുമാനങ്ങളും ഇങ്ങനെയുള്ള വേദികൾ പറയുന്നത്. അതല്ലാതെ ഒരാളോടോ ഒരു വ്യക്തിയോടോ ഒരു പ്രസ്ഥാനത്തിനോടോ അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബത്തിനോടോ ഉണ്ടാകുന്ന വ്യക്തിപരമാകുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടായതുകൊണ്ടല്ല. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ ഈമാന് കാവലിരിക്കുന്ന പ്രസ്ഥാനമാണ്. ആ ഈമാന് കാവലിരിക്കുന്ന ആ ദൗത്യം മാത്രമാണ് SKS ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വിശദമായി പറയുന്നില്ല. SKSനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ കർമ്മ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. സമസ്തകൾ സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദും ശൈഖുനാ ശംസുൽ ഉലമയും പ്രാർത്ഥിച്ചനുഗ്രഹിച്ച് ബഹുമാനപ്പെട്ട KT ഉസ്താദിന്റെയും CH ഉസ്താദിന്റെയും ഒക്കെ സാന്നിധ്യത്തിൽ രൂപീകരിച്ച ഈ പ്രസ്ഥാനം ഇന്ന് ഒട്ടേറെ കർമ്മ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ കീഴിൽ ഇന്ന് 18 ഉപവിഭാഗങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ ഉപവിഭാഗങ്ങൾ ഞാൻ വിശദമായി പറയുന്നില്ല. സന്നദ്ധ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിഖായ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോ ഈ നാട്ടിലുള്ള, കേരളത്തിലുള്ള, കേരളത്തിന് പുറത്തുള്ള ഒട്ടേറെ സന്മനസ്സുള്ള ആളുകൾ അവിടെ ഓടിയെത്തി. എന്നിട്ട് അവിടെ എത്തിയിട്ട് അവിടെ ആവശ്യമാകുന്ന എല്ലാ സേവനങ്ങളും ചെയ്തു. ആ സേവനം ചെയ്യുന്ന സമയത്ത് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയെ അടയാളപ്പെടുത്തിയതാരാ? SKSകാരല്ലേ? നീലക്കുപ്പായം ഇട്ടുകൊണ്ട് അവിടെ സേവനം ചെയ്യാൻ കടന്നുപോയതാരാ? SKSകാരല്ലേ? നിത്യേന ജോലി ചെയ്തുകൊണ്ട് ആ ജോലിക്ക് കൂലി വാങ്ങി വീട്ടിൽ ആഹാരം കഴിക്കാൻ ആവശ്യമാകുന്ന സൗകര്യങ്ങൾ ഒരുക്കുന്ന പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിന്റെ ആളുകൾ ജോലി ഒഴിവാക്കി, അവർക്ക് കിട്ടുന്ന കൂലി ഒഴിവാക്കി സേവന മനസ്കതയോടുകൂടി വയനാട്ടിലെ ചൂരൽമലയിലും വയനാട്ടിലും കടന്നു ചെന്നുകൊണ്ട് അവിടെ സേവനം ചെയ്യാൻ ഈ ചെറുപ്പക്കാരെ ഇങ്ങനെ പാകപ്പെടുത്തിയ പ്രസ്ഥാനത്തിന്റെ പേരാണ് SKSF.
എന്നാൽ അത് മാത്രമാണോ? നമുക്കറിയാമല്ലോ, നമ്മുടെ തൊട്ടടുത്തല്ലേ മഞ്ചേരി. മഞ്ചേരിയിൽ ചെന്നാൽ, മെഡിക്കൽ കോളേജിൽ ചെന്നാൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അവിടെ എത്തുന്ന രോഗികൾക്ക് ആശ്വാസമായി വീൽ ചെയർ ഉന്തി അവിടെ വരുന്ന രോഗികളെ എടുത്തുകൊണ്ടുപോയി അവർക്ക് ആവശ്യമാകുന്ന പരിചരണം നൽകുന്ന എസ്കെഎസ്എഫിന്റെ കർമ്മഭടന്മാരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. സഹചാരിയുടെ വളണ്ടിയർമാരാണവർ. ആരായി സമൂഹത്തിന് അവരെ സമർപ്പിച്ചത്? എസ്കെഎസ്എഫ് അല്ലേ? വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ മറ്റൊരു ഭാഗത്ത്, ട്രെൻഡിന്റെ കീഴിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അവസാനമായി മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെയും അതുപോലെ തന്നെ പാരാമെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെയും കൂട്ടായ്മയായി മീം എന്ന് പറയുന്ന സംവിധാനം. ആദർശ വ്യതിയാനങ്ങളോടൊപ്പം തന്നെ നമുക്കറിയാം, പുതിയ കാലത്ത് നമ്മുടെ കുട്ടികളെ, പ്രത്യേകിച്ച് യുവതലമുറയെ, ക്യാമ്പസുകളെ പുതിയ നവീന ചിന്തകളിലേക്കും അതുപോലെ തന്നെ യുക്തിവാദങ്ങളിലേക്കും കൊണ്ടുപോകുന്നു. ആ യുക്തിവാദികളെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് അതിനെ തടയിടാൻ ആരാ മുന്നോട്ട് വരുന്നത്? എസ്കെഎസ്എഫിന്റെ മനീഷയാണ്. ഷുഹൈബുൽ ഹൈതമിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? മനീഷയ്ക്ക് നേതൃത്വം നൽകുന്ന ആളുകളാണ് ഷുഹൈബുൽ ഹൈതമി. അങ്ങനെ ഒട്ടേറെ സംവിധാനങ്ങളോടുകൂടി പടർന്നു പന്തലിച്ച് ഈ സമുദായത്തിന് ആവശ്യമാകുന്ന, ഈ സമൂഹത്തിന് ആവശ്യമാകുന്ന പ്രവർത്തനങ്ങൾ. എന്നാൽ അത് മാത്രമാണോ? ഈ രാജ്യത്തിന്റെ പൈതൃകം കാത്തു സംരക്ഷിക്കാൻ, ഈ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സംരക്ഷിക്കാൻ എസ്കെഎസ് പ്രതിജ്ഞാബദ്ധമാണെന്ന് അറിയിച്ചുകൊണ്ട് എല്ലാ വർഷവും മനുഷ്യജാലിക നടക്കുന്നു. ഇൻഷാ അല്ലാഹ് ഈ വർഷവും ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിൽ എസ്കെഎസ് മനുഷ്യജാലിക നടത്തുകയാണ്. സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്, മലപ്പുറം ഈസ്റ്റ് ജില്ലാ മനുഷ്യജാലിക ഈ വരുന്ന 26-ന് പുലാമന്തോളിൽ വെച്ചുകൊണ്ട് നടക്കും. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ ഒട്ടേറെ പ്രഭാഷകന്മാരും സാംസ്കാരിക, രാഷ്ട്രീയ, മതരംഗത്തുള്ള നേതാക്കന്മാരൊക്കെ ഇതിൽ പങ്കെടുക്കും. നിങ്ങൾക്ക് ആ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ മനുഷ്യജാലികയായി അങ്ങനെ ഒട്ടേറെ കർമ്മപതികളുമായി മുന്നോട്ട് പോകുന്ന ഈ പ്രസ്ഥാനത്തിന്റെ കരുത്ത് പകരുന്നത് കൊണ്ട് നമ്മുടെ മഹല്ലുകളിൽ, നമ്മുടെ ശാഖകളിലൊക്കെ ഈ പ്രസ്ഥാനത്തിന് ആവശ്യമാകുന്ന എല്ലാ അർത്ഥത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മുടെ ഉലമാക്കളും ഉമറാക്കളും ഒക്കെ കൂടെ ഉണ്ടാകണം. മഹല്ല് ഭാരവാഹികൾ കൂടെ ഉണ്ടാകണം. അതിനു പകരം ഈ മഹല്ല് സംവിധാനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മദ്രസകളിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ എസ്കെഎസിന് മാറ്റിവെച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ഈ പറയുന്ന യുക്തിവാദികളും എല്ലാം ശരിയാണെന്ന് പറയുന്ന, എല്ലാം ശരിയാണെന്ന് ഈ സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ കടന്നു വരും. ഇന്നതൊരു പുതിയ ട്രെൻഡാണ്. എല്ലാം ശരിയാണ്, എല്ലാം ശരിയാണ്. വഹാബികൾ വേണം, മൗദൂദികൾ വേണം, മതമില്ലാത്തവർ വേണം, യുക്തിവാദികൾ വേണം. എല്ലാം ശരിയാണെന്ന് പറഞ്ഞ് എല്ലാം ഒരു പ്ലാറ്റ്ഫോമിന്റെ അകത്ത് നിന്ന് ആരോടും എതിർക്കാൻ പാടില്ല, ആരോടും ഒന്നും ചെയ്യാൻ പാടില്ല. അതിന് കാരണം പറയാറെന്താ? ഫാസിസം തലക്ക് മുകളിലാണ്. ഈ സമയത്താണോ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളത്? ഇങ്ങനെയുള്ള ഒരു സമയത്താണോ അങ്ങാടികൾ വേദി കെട്ടി മുജാഹിദിനെ പറയുന്നത്? ഇങ്ങനെയുള്ള സമയത്താണോ മൗദൂദിയെ കുറിച്ച് പറയുന്നത്? ഇങ്ങനെയുള്ള വേദിയിലാണോ CICയെ കുറിച്ച് പറയുന്നത്? ഇതൊക്കെയാണ് ചില ആളുകൾ പറയുക. എന്നാൽ നിങ്ങൾക്കറിയണോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്ന പശ്ചാത്തലം എന്താ? ഇവിടെ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത കാലത്ത്, വീട്ടിൽ മുഴുപട്ടിണിയാകുന്ന കാലത്ത്, ബ്രിട്ടീഷുകാരുടെ കരാളഹസ്തങ്ങൾ നമ്മുടെ കുടുംബങ്ങളെ എല്ലാം ഉന്മൂലനം ചെയ്ത് ഏതെങ്കിലും വീടുകളിൽ ആണുങ്ങളുണ്ടെങ്കിൽ അവരെ നാടുകടത്തി, എന്നാൽ അതിനപ്പുറം കൊല ചെയ്തുകൊണ്ട് അങ്ങനെയുള്ള ഒരു പശ്ചാത്തലമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നത്.
അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ പോലും ബഹുമാനപ്പെട്ട സുന്നി ആദർശത്തെ, ബഹുമാനപ്പെട്ട ദീനിനെ സംരക്ഷിക്കാൻ ആലിമീങ്ങൾ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചുവെങ്കിൽ ഏതു ഘട്ടമാണെങ്കിലും ഏതു സമയമാണെങ്കിലും സുന്നത്ത് ജമാഅത്തിനെ പറയുന്നതിൽ മാറി നിൽക്കേണ്ട ആവശ്യമില്ല. അത് പറയുന്നത് എന്തിനാണിതിന്? അത് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പറയും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആകണോ? എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെയല്ല. ഈമാനില്ലാതെ, വിശ്വാസമില്ലാതെ, ശരിയായ വിശ്വാസമില്ലാതെ ഒരു പ്ലാറ്റ്ഫോമിന്റെ അകത്ത് നിന്നിട്ട് എന്താ കാര്യം? മുസ്ലിം സമുദായത്തിന് ഒരു പ്രശ്നം വന്നാൽ അവിടെ ഒരുമിച്ച് നിൽക്കാൻ ശംസുൽ ഉലമ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ചെയ്യേണ്ടതുണ്ട്, അത് നമ്മൾ ചെയ്യാറുമുണ്ട്, അത് ചെയ്യേണ്ടതുമാണ്, അതിൽ സംശയമില്ല. പക്ഷേ എല്ലാ ആശയങ്ങളും ശരിയാണെന്ന് പറയുന്ന രീതി. എന്നാലോ മറുഭാഗത്തുള്ള ആളുകൾ എന്താ ചെയ്യുന്നത്? കൃത്യമായി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരുടെ അനുയായികളും എന്താ പറയുന്നത്? നമ്മളെപ്പോലെയുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ 5 നേരം ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്ന, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന, അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുന്ന, മഹാന്മാരാകുന്ന ഔലിയാക്കളിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിന്റെ ആരിഫീങ്ങളും ആബിദീങ്ങളുമാകുന്ന സയ്യിദന്മാരെയും പണ്ഡിതന്മാരെയും വിശ്വസിക്കുന്ന സുന്നി സമൂഹത്തെ മുഴുവനും കാഫിറാക്കുന്നു. കാഫിറാക്കുന്നു എന്ന് മാത്രമല്ല, അത് തുറന്നു പറയുന്നു. തുറന്നു പറയുമ്പോൾ ആർക്കും പ്രശ്നമില്ല. അങ്ങനെയുള്ള ആളുകൾ വേദി കെട്ടുമ്പോൾ ആർക്കും പ്രശ്നമില്ല. മൗദൂദികൾ കടന്നു വന്നുകൊണ്ട്, ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ആളുകൾ വന്നുകൊണ്ട് ഈ സമൂഹത്തിനിടയിൽ ഛിദ്രതയുണ്ടാക്കുന്നു, ആർക്കും പ്രശ്നമില്ല. എന്നാൽ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ കീഴ്ഘടകങ്ങളും ഒരു പരിപാടി നടക്കുമ്പോൾ അവിടെ ഫാസിസം തലയ്ക്ക് മുകളിലാണ്. നമ്മൾ മാത്രം അത് പറയാൻ പാടില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ആശയങ്ങൾ സംഘടനകൾ നടത്തിക്കൊണ്ടേയിരിക്കും, അതാരുടെ വ്യക്തി വൈരാഗ്യമല്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ മഹലിൽ നടക്കാൻ, സുന്നി ആശയങ്ങൾ നിലനിൽക്കാൻ, ബഹുമാനപ്പെട്ട ദീൻ നിലനിൽക്കാൻ നമ്മുടെ നാട്ടിൽ ഇനിയും SKS നിലനിൽക്കണം. അതിനാവശ്യമാകുന്ന പ്രവർത്തനങ്ങൾ, അവർക്ക് ആവശ്യമാകുന്ന ഊർജ്ജങ്ങൾ നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട മഹല്ല് കാരണവന്മാർ, മഹലിലെ ഉമറാക്കൾ, മഹലിലെ നേതാക്കന്മാർ SKSന് ആവശ്യമാകുന്ന സൗകര്യങ്ങൾ ചെയ്യണമെന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ ഏതൊരു പ്രവർത്തനത്തെയും എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. അതിന്റെ ഏത് സംവിധാനങ്ങളെയും, ഏത് തീരുമാനങ്ങളെയും. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് നേതൃത്വമുണ്ട്. പറയേണ്ടത് അവിടെ പറയണം. നമ്മളങ്ങനെ പറയാറുണ്ട്. അത് തീർക്കാൻ നമുക്ക് നേതൃത്വമുണ്ട്. അതല്ലാതെ മറ്റു പ്രയാസങ്ങളോ പ്രതിസന്ധികളോ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ല. തെറ്റായ പ്രചരണം നമ്മൾ പെടാൻ പാടില്ല. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും തമ്മിലൊരു പ്രശ്നമില്ല. അങ്ങനെ സാമുദായിക സംഘടനകൾ അങ്ങനെ പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ സംരക്ഷണം എന്ന് പറയുന്നത് ദീനിന്റെ സംരക്ഷണമാണ്, സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണമാണ്. ആ സംരക്ഷണത്തിന്റെ ദൗത്യവുമായി, അതിന്റെ പ്രവർത്തനവുമായി അതിന്റെ പ്രാധാന്യത്തിൽ മുന്നോട്ട് പോകും. മുസ്ലിം ലീഗിന്റെ അതിനൊരു നയ നിലപാടുകൾ അത് മുന്നോട്ട് പോകും. നമ്മളൊക്കെ മുസ്ലിം ലീഗുകാരായിരിക്കും, മുസ്ലിം ലീഗുകാരല്ലാത്തവരും ഇവിടെ ഉണ്ടാകും.
അത് അതിന്റെ വഴിക്ക് മുന്നോട്ട് പോകും. പക്ഷേ ഇതിന്റെ നേതാക്കന്മാർ തമ്മിലോ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനങ്ങൾ തമ്മിലോ യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടുകളുമായി നമ്മൾ മുന്നോട്ട് പോകുക. അതോടൊപ്പം എന്റെ പ്രിയപ്പെട്ടവരോട് സൂചിപ്പിക്കാനുള്ളത്, സോഷ്യൽ മീഡിയയിൽ അനാവശ്യമാകുന്ന ഇടപെടൽ നമ്മൾ അവസാനിപ്പിക്കുക. ചില ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, മുന്നോട്ട് നയിക്കുന്ന, പിന്നോട്ട് കൊണ്ടുപോകുന്ന ചില ഗ്രൂപ്പുകളൊക്കെ. എന്നിട്ട് നിരന്തരമായി തെറ്റായ പ്രചരണങ്ങൾ. സമസ്ത ജംഇയ്യത്തുൽ ഉലമ ഒരു യോഗം ചേർന്ന് കഴിഞ്ഞാൽ, സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകങ്ങളുടെ ഒരു യോഗം സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഗ്രൂപ്പിൽ തമ്മിൽ ഒരുപാട് തെറ്റായ കാര്യങ്ങൾ ഇങ്ങനെ എഴുതിവിടും. ആ യോഗം കഴിയുന്നതിന് മുമ്പ് അവിടെ ഇല്ലാത്തതാകുന്ന കാര്യങ്ങളെ പെരുപ്പിച്ച് എഴുതി വെക്കും, ഉള്ള കാര്യങ്ങളെ കുറച്ച് പറയും. ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ നമ്മൾ വിട്ടുനിൽക്കുക.